മലക്കപ്പാറ അന്തർസംസ്ഥാന പാതയിൽ വീണ്ടും വഴിതടഞ്ഞ് കാട്ടുകൊമ്പൻ കബാലി. K S R T C ബസ്സടക്കം നിരവധി വാഹനങ്ങൾ ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി. കഴിഞ്ഞ ദിവസം രോഗിയുമായി പോയ ആംബുലൻസ് ഒരു മണിക്കൂറോളം വഴിയിൽ തടഞ്ഞിട്ടിരുന്നു. പെരിങ്ങൽക്കുത്ത് പവർ ഹൗസിന് സമീപം ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം. ആറു മണിയോടെ റോഡിലിറങ്ങിയ കബാലി വാഹനങ്ങൾ തടയുകയായിരുന്നു. അതിരപ്പള്ളി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നിരോധനമുള്ളതിനാൽ റോഡിൽ വാഹനങ്ങൾ കുറവായിരുന്നു. ആന റോഡിൽ നിലയുറപ്പിച്ചതോടെ ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയ്ക്ക് പോയിരുന്ന K S R T C ബസ്സടക്കം നിരവധി വാഹനങ്ങൾ റോഡിന് ഇപ്പുറത്തും ഇരുചക്ര വാഹനങ്ങളും പഞ്ചായത്ത് ജീപ്പുമടക്കമുള്ള വാഹനങ്ങൾ മറുവശത്തും കുടുങ്ങി. ഒടുവിൽ ഏഴുമണിയോടെ ആന റോഡിൽ നിന്ന് മാറിയ ശേഷമാണ് വാഹനങ്ങൾക്ക് യാത്ര തുടരാനായത്. കഴിഞ്ഞ ദിവസം രോഗിയുമായി ചാലക്കുടിയിലേക്ക് വന്നിരുന്ന ആംബുലൻസും കബാലി തടഞ്ഞിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആനയെ തുരത്തിയ ശേഷമാണ് ആംബുലൻസിന് പോകാനായത്.
നോട്ടം നോട്ടം കണ്ടോ?
റിവേഴ്സ് മാറ്റേണ്ടി വരുമോ?
ഏ?
റിവേഴ്സ് എടുക്കേണ്ടി വരുമോ?
വരാണെങ്കിൽ നമുക്ക് കൊടുത്തു കൊടുക്കേണ്ടി വരും റിവേഴ്സ്, കാരണം വേറെ സ്ഥലമില്ല.
ഇതിലെ പോകാൻ ഇവിടെ വരണ്ടാണ്, ഇതിനെ പോവില്ല.
അതെയോ?
ഇതിലെ
വരാണെങ്കിൽ വരാണെങ്കിൽ പയ്യെ റിവേഴ്സ് ഇറക്കേണ്ടി വരും.
ഞാൻ എന്നെ വിളിക്കട്ടെ ചന്ദ്രനെ. രക്ഷിക്കടാ, വരാൻ പറയാ. മാറുന്നില്ലടോ.
നേരെ നിക്കണ.
ചില അകലെ പിടിക്കണം ഉണ്ടോ?
ആ ആ
ഏ
അടുത്ത് പിടിക്കണം.
അവൻ നിങ്ങൾ
ആ
ആ, അത് മതി.
നിങ്ങൾ വണ്ടീനെ നോക്കി ഓടിയാ വരണങ്ങൾ.
ആ, അത് മതി, അത് മതി.
ഏ ആ ഒന്ന് പറഞ്ഞു നോക്കിയേ. എന്റെ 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 എന്നെ വിളിക്ക്. ഓക്കെ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ റൈസ് റൈസ് ആ ഞാൻ നോക്കട്ടെ.
ഒരു പൊടിക്ക് വേണമെങ്കിൽ കയറ്റിക്കേ.
പൊട്ടിക്ക് പൊട്ടിക്കോ?
ഒരു പൊടിക്ക് കയറ്റിച്ചേ. രണ്ടും കയറ്റി കയറ്റിയാൽ വേണ്ട, രണ്ടും കയറ്റി കയറ്റിയാൽ മതി.
കേട്ടിക്കോ, എല്ലാരും മാറില്ല.
അവൻ നിക്കണ്ട, അവന്റെ കാൽ സ്റ്റെപ്പം കേറാളെ നിക്കണേ.
അവൻ എത്ര? അമ്മേ, വേണ്ട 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 വേണ്ട.
Rice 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 rice.
Rice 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 rice.
Phone മാറ്റിക്കണം മക്കളെ.
എടാ ഷർട്ട് ഡോളുടെ നിന്നെ വരുമ്പോ,
മക്കളെ മക്കളെ,
ഷർട്ട് ഡോൾ നിന്നെ വരുമ്പോ
പടക്കം പണ്ടാറൊന്നുമില്ല. പല കുണ്ടെങ്കിലും പൊട്ടിക്കായിരുന്നു, കുണ്ടെങ്കിലും പൊട്ടിക്കായിരുന്നു.
ഏ?
പവറസിലെ
ഓണത്തായിരുന്നു കുണ്ട് പൊട്ടിക്കാനുള്ള പറഞ്ഞത്.
ആ,
ആ
പാറസ് പവറസ് ആരെങ്കിലും കൊണ്ടുണ്ടാ? പവറസ് ആരെങ്കിലും പിള്ളേ ബൈക്ക് വരുണ്ടാ?
അവർക്ക് വേണ്ട, അവ ഏറ്റവും വലിച്ച് നിന്നോണ്ടിരിക്കണം.
ഒരു കേരളത്തിലായപ്പോഴാ.
ഏ കേൾക്കുന്നതായിപ്പോ ഇത് മറ്റവരോട് വരാൻ പറഞ്ഞു വരും.